അങ്ങനെ നമ്മുടെ അർജുനും ശ്രീതുവും തമ്മിൽ സംസാരിക്കുകയാണ്. അവർ സംസാരിക്കുന്നത് ഇങ്ങനെയാണ്: ഋഷി നമ്മുടെ അർജുനെ ഡെൻ ടീമിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഇനി എനിക്കിവിടെ ആരുമില്ല, നീ എൻ്റെ കൂടെ ഉണ്ടാകണം, എല്ലാ കാര്യങ്ങളും നമുക്ക് ഷെയർ ചെയ്യാം, നിൻ്റെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും നീ എന്നോട് വന്ന് പറയണം, ഞാനും നിന്നോട് വന്ന് പറയാം. നമ്മളെ പിരിക്കാൻ പലരും ശ്രമിക്കും, ജാൻമണി ഉൾപ്പെടെയുള്ളവർ പലരും ശ്രമിക്കും, അതെനിക്ക് നന്നായിട്ടറിയാമെന്ന് നമ്മുടെ sreethu പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ സൂക്ഷിക്കണം. അപ്പോൾ നമ്മുടെ sreethu പറയുന്നുണ്ട്, ഇനി എന്തുണ്ടെങ്കിലും ഞാൻ നിന്നോട് വന്ന് പറയും, എല്ലാ കാര്യങ്ങളും നമുക്ക് തുറന്ന് സംസാരിക്കാമെന്ന് sreethu അർജുനോട് പറയുകയാണ്. അർജുനും sreethu അങ്ങനെ പ്രണയത്തിലാവുകയാണ്. നമ്മൾ പറയുന്നതല്ല, ബിഗ് ബോസ് വീട്ടിലെ കുടുംബാംഗങ്ങൾ പറയുന്നതാണ്. കുടുംബാംഗങ്ങളിൽ പലർക്കും ആ കാര്യത്തെക്കുറിച്ച് ഡൗട്ടുണ്ടെന്ന് അർജുന് നേരത്തെ തന്നെ നന്നായിട്ടറിയാം. അർജുൻ അത് പറയുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കാര്യത്തിൽ ഒരുപാട് ശ്രദ്ധിക്കണമെന്നും അർജുൻ പറയുന്നുണ്ട്. ഇനി ആരൊക്കെ എന്നെ കുറ്റപ്പെടുത്താൻ ശ്രമിച്ചാലും നീ എൻ്റെ ഒപ്പം ഉണ്ടാകണമെന്നാണ് അർജുൻ ശ്രീതുവിനോട് പറഞ്ഞത്. അതിന് sreethu വാക്ക് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്, ഞാൻ ഉണ്ടാകും. അങ്ങനെ അവരുടെ പ്രണയം തുടങ്ങുകയാണ്.